അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഉംറക്ക് വേണ്ടി കൊണ്ടുപോയ തീർത്ഥാടകരെ ഇടക്ക് വെച്ച് ഉപേക്ഷിച്ച് അതിൻ്റെ ഏജന്റായ ashraf saqafi എന്ന് പറയുന്ന ഒരു ഉസ്താദ് മുങ്ങിയൊരു വാർത്ത ഇത് ചാനലിൽ കണ്ടു. ഒരു സഖാഫിക്ക് എങ്ങനെയാണ് ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നത്? ആ സഖാഫിമാരെ പേര് കളയാൻ വേണ്ടി ഇങ്ങനെ ഒരു ജന്മം. അപ്പൊ ഈ ഒരു ashraf saqafi എന്ന് പറയുന്ന ഒരാൾ മലപ്പുറം ജില്ലയിലെ മലപ്പുറം, അതേപോലെ വയനാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ഈ ഈ ജില്ലകളിൽ നിന്നായിട്ട് ഒരുപാട് പത്ത് നൂറ്റി അറുപത്തെട്ട് വിശ്വാസികളുമായിട്ടാണ് ഉംറക്ക് വന്നിട്ടുള്ളത്. മുഹമ്മദിയ ഹജ്ജ് ആൻഡ് ഉംറ സർവീസ് എന്നാണ് ഇവരുടെ ഇതിന്റെ പേര്. അങ്ങനെ വന്നിട്ട് ഇവര് മക്കയിൽ നിന്ന് ഉംറ കഴിഞ്ഞിട്ട് മദീനയിലേക്ക് റൗദാ ഷെരീഫ് കാണാൻ വേണ്ടി പോവല്ലോ. അങ്ങനെ റൗദാ ഷെരീഫ് സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോയിട്ട് ഇന്ന് അതിനു വേണ്ടിയുള്ള ഇത് എടുത്തിട്ടില്ല. ഈ റൗദാ ഷെരീഫിൽ കയറാൻ ഓരോ ആളുകൾക്കും പ്രത്യേക സമയങ്ങൾ എടുക്കണം. ഇതൊന്നും എടുക്കാതെ ഇവിടെ എത്തിയിട്ട് ഇവരവിടെ ആക്കിയിട്ട് ഇയാൾ മുങ്ങി. റൗദാ ഷെരീഫ് പോലും കാണാൻ കഴിഞ്ഞില്ല. പിന്നെ ഇവർ അന്വേഷിച്ച് നോക്കുമ്പോൾ ഞാൻ മക്കയിൽ പോയിട്ട് റിട്ടേൺ ടിക്കറ്റ് റെഡിയാക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ആളുകൾ ബഹളം വെക്കാൻ തുടങ്ങി. അങ്ങനെ മക്കയിലേക്ക് പോവാന്ന് പറഞ്ഞ ആള് പിന്നെ മുങ്ങിയത്, പിന്നെ പൊങ്ങുന്നത് ഞാൻ കോഴിക്കോട് എത്തിക്കണമെന്നാണ്. നാട്ടിലെത്തിക്കണ ഈ ashraf saqafi. ഈ വിശ്വാസികളുടെ കയ്യിൽ നിന്ന് അറുപത്തെട്ട് ലക്ഷവും അറുപത്തൊൻപത് ലക്ഷവും അറുപത്തി ലക്ഷവും പല ലക്ഷ പലരുടേതും പല രീതിയിൽ കാശ് വാങ്ങിയിട്ട് കൃത്യമായുള്ള തീർത്ഥാടകർക്കുള്ള സേവനം കൊടുക്കാതെ ആ ഒരു യാത്രയിൽ ക്യാൻസർ രോഗികളുണ്ട്, ഭക്ഷണം കിട്ടാതെ റൂമിൽ റൂമിൽ നിന്ന് പുറത്തിറക്കേണ്ടി വന്നവരെ, അതിന് റൂമിന്റെ റെന്റ് കൊടുത്തിട്ടില്ല. ആ കൊടും തണുപ്പത്ത് ക്യാൻസർ അടക്കമുള്ള രോഗികളെ പുറത്തേക്ക് പുറത്തേക്ക് വിട്ടു ഹോട്ടലുകാർ. എത്ര ദുരിതപൂർവമായ ഈ ഒരു തീർത്ഥാടനത്തിന്റെ പേരിലുള്ള തട്ടിപ്പ്, ഉംറയുടെയും ഹജ്ജിന്റെയും പേരിൽ നടക്കുന്ന തട്ടിപ്പുകൾ ഇങ്ങോട്ട് പുറത്തേക്ക് പറയുമ്പോൾ അപ്പൊ നമുക്കണ്ട് ചാപ്പ കുത്തും. ഏ ഈ ഉസ്താദുമാർക്കെതിരെ, ഇത് ഉസ്താദുമാർക്കെതിരെയല്ല, തട്ടിപ്പ് നടത്തുന്ന ആളുകൾക്കെതിരെയാ സംസാരിക്കണത്. ഒരു പക്ഷെ തീർത്ഥാടകരായിട്ട് പോയ ആളുകൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ ഇവിടെ കമന്റ് ചെയ്തോ. ഒരുപാട് പേര് സംസാരിച്ച അനുഭവങ്ങൾ എനിക്കറിയാം. പഞ്ചാരവാക്ക് പറഞ്ഞ് പ്രാർത്ഥനയുടെ വലുപ്പം പറഞ്ഞ് നമ്മുടെ അടുത്ത് വന്നിട്ട് പരമാവധി നമ്മളെ അംഗങ്ങളാക്കി ചേർത്ത് നമ്മുടെ കയ്യിൽ നിന്ന് പണവും വാങ്ങിയിട്ട് കൃത്യമായുള്ള സേവനങ്ങൾ നൽകാതെ നമ്മളെ പറ്റിക്കുന്ന ആളുകൾ. ഈ ഒരു തലപ്പാവ് കണ്ട് താടി കണ്ട് ആ രൂപം കണ്ടാണ് നമ്മൾ വിശ്വസിക്കുന്നത്. സാധാ മനുഷ്യരെ പോലെ തന്നെയുള്ളൂ ഇവരുമാണെന്നുള്ളൊരു തിരിച്ചറിവുണ്ടായാൽ തന്നെ വലിയൊരു ഉപകാരം. എന്നിട്ട് ഈ തട്ടിപ്പ് നടത്തിയിട്ട് ഇവർക്ക് ഒത്താശ ചെയ്യാനും ആളുകളുണ്ട്. ഒടുവിൽ അവിടുത്തെ ആളുകൾ നാട്ടിലേക്ക് വിളിച്ചു പറഞ്ഞ് ഇവിടുന്ന് ക്യാഷ് കൊടുത്തിട്ടാണ് തിരിച്ചിങ്ങോട്ട് റിട്ടേൺ ടിക്കറ്റ് കൊടുത്തിട്ടുള്ളത്. മദീനയിൽ നിന്നൊക്കെ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ അപ്പുറത്തുള്ള ദമാമ് വഴി നാട്ടിലേക്ക് മടക്കാനായിരുന്നു ഇവരെ ശ്രമം. എന്നിട്ടോ മുഴുവൻ ആളുകളെ സമയത്തിന് എയർപോർട്ടിൽ എത്താൻ എത്തിക്കാൻ പറ്റിയില്ല. അപ്പൊ ഈ ആളുകൾക്ക് നാട്ടിലേക്ക് പോകാൻ കഴിയാത്ത ആളുകളെ പിന്നീട് നാട്ടിലുള്ള ബന്ധുക്കളും മറ്റും ഇടപെട്ട് സന്നദ്ധ സംഘടനകൾ ഇടപെട്ട് ക്യാഷ് ഉണ്ടാക്കി ടിക്കറ്റ് എടുത്തിട്ട് കുറച്ചു പേരെ കണ്ണൂരും കുറച്ചു പേരെ കോഴിക്കോട് എയർപോർട്ടിലേക്ക് എത്തിച്ചു.
ടിക്കറ്റ് ഓക്കെ എന്ന് പറഞ്ഞ് ഇന്നലെ അതിന് പതിനെട്ടാൾ പോവാന്ന് പറഞ്ഞു. പതിനെട്ടാൾ നോക്കുമ്പോൾ എൻ്റെ പേരില്ല എന്ന് പറഞ്ഞാൽ ഞാൻ മാറിയെന്ന്. പിന്നെ എൻ്റെ ഉമ്മാൻ്റെ ബീബി എന്നാ പേര്, ബീബീൻ്റെ പേരില്ല.
റഹീമാൻ്റെ പേരില്ല. ഒരു മൂന്നാളും മാറിക്കോ പണി. ഞാനിങ്ങനെ മാറി ഉമ്മാക്ക് ചോറെടുത്ത് കൊടുക്കാൻ പോകുമ്പോൾ എന്നെ വിളിച്ച് എൻ്റെ പേരുണ്ട് വാന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പെട്ടെന്ന് ഇറങ്ങിപ്പോന്നു. ഉമ്മയും ഓളും അവിടെ അവിടെ തന്നെയുള്ള. ഇപ്പം പിന്നെ ഒരാഴ്ച അയാൾ എവിടെയോ പോയിട്ട് കാണുന്നില്ല. നമ്മളെ കൊണ്ടുപോയ മില്ലാറില്ല. അയാൾ എവിടെയോ പോയിട്ട് കാണുന്നില്ല. അന്നേരം മറ്റേവരെല്ലാം കൂടി ചർച്ച ചെയ്ത് ഞാളെ ഒരു കയറ്റി വിടാന്നുള്ളത് ഒരെന്തെല്ലാം ആക്കി ഒരു കയറ്റി വിട്ടാന്ന് തോന്നുന്നു, നമുക്കറിയില്ലായിരുന്നു. ഭക്ഷണമൊന്നും ഇല്ലാണ്ട് അയാൾ പെട്ടെന്ന് റൂം ഒഴിഞ്ഞു കൊടുക്കാൻ പറയുന്നത്, ഭക്ഷണവും ഇല്ല, ഞങ്ങളെവിടെ പോകും.
അപ്പോൾ മൂപ്പർ പറഞ്ഞു, ഞാൻ മക്കത്ത് പോട്ടെ, ഞങ്ങൾ മദീനത്താണുള്ളത്, അപ്പോൾ മക്കത്ത് പോയിട്ട് ശരിയാക്കട്ടെ എന്ന് പറഞ്ഞ് ആയിക്കോട്ടെ എന്ന് നമ്മൾ ശരിയാന്ന് വിചാരിച്ചു. അങ്ങനെ പിറ്റേന്ന് പറഞ്ഞ് ഞാൻ കോഴിക്കോട്ടേക്ക് പോകുന്ന നാട്ടിലുള്ളതെന്ന് പറഞ്ഞ്. അപ്പം പിന്നെ മക്കെല്ലാം കൺഫ്യൂഷനായി. അങ്ങനെ പിന്നെ ടിക്കറ്റ് എടുക്കാൻ പറയുമ്പോൾ റിട്ടേൺ ടിക്കറ്റ് ഇല്ല. പിന്നെ അതാണ് അവിടെ നിന്ന് ഇങ്ങോട്ടാണ് സ്വീപ്പായത്. അപ്പോൾ ഒരു ദിവസം ഭക്ഷണത്തിന് പ്രശ്നം വന്നത്.
എന്നിട്ട് മൂപ്പർ ashraf saqafi എന്ന് പറയുന്ന ആളാണ് ഈ നമ്മുടെ മുഹമ്മദ് ഗ്രൂപ്പിന്റെ ലീഡർ. അയാൾ ഞാൻ മക്കത്തേക്ക് പോയി വരാന്ന് പറഞ്ഞു, ഞാനത് വിശ്വസിച്ചു. അങ്ങനെ പോയ ആള് പിന്നെ പറയുന്നത് ഞാൻ കാലിക്കറ്റിലാണെന്ന് പറഞ്ഞ ആള് പിന്നെ ഒരു വിവരവുമില്ല, കോളെടുത്ത ആള് സംസാരിക്കുന്നില്ല, വേണ്ടതുപോലെ ഇല്ല, ഇവിടേക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾ അതൊന്നും വേണ്ടതുപോലെ ചെയ്യുന്നുമില്ല. അങ്ങനെ എല്ലാം ചെയ്ത് അങ്ങനെ കുടുങ്ങിയാണ്. റിട്ടേൺ ടിക്കറ്റ് ഉണ്ട് എന്നാണ് ആദ്യം പറഞ്ഞത്, up and down ticket already ഉണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നെ നോക്കുമ്പോൾ റിട്ടേൺ ടിക്കറ്റ് ഇല്ല എന്നാണ് മനസ്സിലായത്.
ഇതിന്റെ പിന്നിൽ ഈ തട്ടിപ്പ് നടത്തുന്ന ആളുകൾക്കെതിരെ കൃത്യമായുള്ള നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകണം. ഇതിവിടെ മാത്രമല്ല, മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു, ഹജ്ജിന് വേണ്ടിയിട്ട് ഏഴും എട്ടും ലക്ഷങ്ങൾ വരെ വാങ്ങിയിട്ട് ഇയാൾ മുങ്ങി. ഈ ക്യാഷുമായിട്ട് അപ്പോഴും അതും ഉസ്താദുമാരാണ്. ഈ ഉസ്താദുമാരൊക്കെ മുങ്ങിയിട്ട് ഇവർക്ക് യാതൊരു കുറ്റബോധവും ഇല്ല കേട്ടോ. എന്തുണ്ടെങ്കിലും ഇവർക്ക് വ്യാഖ്യാനിച്ചിട്ടും നിയമത്തിന്റെ മതനിയമങ്ങളുടെ പഴുതുപയോഗിച്ചിട്ട് ഇവർ സംസാരിക്കും. എന്നിട്ട് ഇവര് ഇവര് ഇതിന്റെ സംഗമം പുത്തനത്താണി ഭാഗത്ത് നടത്തുകയാണ് തട്ടിപ്പ് നടന്ന ആളുകൾ. എന്നിട്ടും ഇവർ പരാതി കൊടുക്കുന്നില്ല. കാരണം പരാതി എന്താ കൊടുക്കാത്തത്? അത് ഉസ്താദുമാരല്ലേ, അത് അവരല്ലേ, ഇവരല്ലേ, ഇനിയിപ്പോ നമ്മൾ കാരണം ഓരോരുത്തർ പോട്ടെ, ഇങ്ങനെയുള്ളൊരു വിശ്വാസമാണ് ഇവർ ഈ മുതലെടുപ്പ് നടത്തുന്നത്. ഞാൻ എല്ലാവരും അല്ലേ പറഞ്ഞ, ഈ തട്ടിപ്പ് നടത്തിയ ആളെ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇതുപോലെ തട്ടിപ്പ് നടത്തുന്ന മറ്റാളുകളെയും ഇഷ്ടം പോലെ ആളുകളെ നമുക്ക് പേഴ്സണലി പരിചയമുള്ള ആളുകളുണ്ട്. ഈ ഒരു ഉംറയുടെയും ഹജ്ജിന്റെയും പേരിൽ വിശ്വാസ ചൂഷണങ്ങൾ, അതായത് സ്ത്രീകളുമായിട്ടുള്ള ബന്ധം വെച്ചാൽ എത്ര പേരുടെ കുടുംബ ബന്ധം തകർത്തിട്ടുണ്ടെന്ന് അറിയോ? ഇത് പറഞ്ഞത് ഞാൻ മാത്രമല്ല, വലിയ വലിയ ഉസ്താദുമാരടക്കം തുറന്നു പറഞ്ഞിട്ടുണ്ട്. കുടുംബ ബന്ധങ്ങൾ തകർക്കുക, അതോടൊപ്പം തന്നെ സ്ത്രീകളുമായിട്ടുള്ള മറ്റു പല മറ്റു പല ബന്ധങ്ങൾ, പ്രശസ്തരായ ആളുകളുടെ കേസാണ്. അതിൽ പോയ ആളുകളെ സ്വന്തം ഭാര്യയെ മറന്നിട്ട് പോലും അവരെ മറ്റൊരു സ്ത്രീനെ വീണ്ടും വിവാഹം കഴിക്കേണ്ടുന്ന ബന്ധങ്ങൾ. ഇതിൽ ഇതങ്ങോട്ട് ആണും പെണ്ണും കൊണ്ടായി മാറുകയാണ്. ഇത് ഞാൻ പറയുമ്പോ, ഇത് ഞാൻ ഒരിക്കൽ മുമ്പ് പറഞ്ഞിട്ട് എനിക്ക് ഒരുപാട് ചീത്ത കേട്ടിരിക്കണം. ഇനിയിപ്പോ ഇതൊക്കെ പറയാൻ ഉസ്താദുമാരെ, ഞാൻ ഉസ്താദുമാരോടല്ല കുറ്റം പറയണേ, ഉസ്താദ് എന്നുള്ള വിളിക്ക് ഇവർ യോഗ്യരല്ല. ഇവർ ഈ തട്ടിപ്പ് നടത്തുന്നത് മതത്തിന്റെ ലേബൽ ഉപയോഗിച്ചിട്ടാ. മതം പറഞ്ഞിട്ട് കച്ചവടം നടത്താ, മതം പറഞ്ഞിട്ട് ഇത് നടത്താ. അവരൊക്കെ ഭയങ്കര നമ്പർ വൺ തട്ടിപ്പുകാരായിരിക്കും മിക്ക ആളുകളും. ഇത് നല്ല നീട്ടി വലിച്ചുള്ള വമ്പൻ തുഴ കണ്ടാൽ ഈ ഉംറ ഗ്രൂപ്പിൽ നിന്ന് അപ്പുറത്തേക്ക് ചാടുന്നവരുണ്ട്. ഞങ്ങളുടെ ഉംറ ഗ്രൂപ്പിലെ ഉസ്താദിന്റെ ഒക്കെ വലിയ മലയാള തുഴ ഇല്ല, അപ്പുറത്തുള്ള ആൾ എന്താ കണ്ണീരും കൊണ്ട് ഒലിക്കാണ് എന്ന്. പടച്ചോൻക്ക് എന്ത് ഭാഷ, അവനവന്റെ കാര്യങ്ങൾ പറഞ്ഞൂടെ? അവനവന്റെ ഉസ്താദ് നല്ല പോലെ ശബ്ദം ഉണ്ടാക്കാൻ നാട്ടുകാരെ കേൾപ്പിക്കാതെ ആ ആളുകൾക്ക് വേണ്ടി മാത്രം നിൽക്കുമ്പോൾ ഇവിടെ മൈക്കേൽ ചെറിയ ബോക്സിൽ ഭയങ്കര ദുആ നടത്താം. എന്നിട്ട് ഉസ്താദുമാർക്കൊരു പ്രത്യേക, നമ്മൾ കൊടുക്കുന്ന, നമ്മൾ ഉംറക്ക് വേണ്ടി പോണ കാശിന്റെ പുറമെ പിന്നെ ഇവർക്ക് വേണ്ടി വേറെ കാശ് കൊടുക്കണം. ഇത് ശരിക്കും തട്ടിപ്പോടെ നടക്കണമെന്ന് വെച്ചാൽ പണ്ടൊക്കെ ട്രാവൽസുകാരായിരുന്നു ഇതിന്റെ യാത്ര നടത്തിയിരുന്നത്. പിന്നീട് ഓരോ അമീർമാരെ കൊണ്ടേ കൊണ്ട് ഉസ്താദുമാർക്ക് ഇതിന്റെ ടെക്നിക്ക് പിടികിട്ടി. പിന്നെ ഉസ്താദുമാരെന്നെ ഇങ്ങനെ ഉംറക്ക് കൊണ്ടുപോണ ടീം, ഒരു ടീമിന്റെ മാനേജറും ഉടമക്കായിട്ട് മാറുകയാണ്. എന്നിട്ട് ഇവർ പരമാവധി ആളുകളെ ഫ്രീ ആയിട്ട് എന്താ പറയാ ഇതിന് കൊണ്ടുപോവാ. കൊണ്ടുപോയിട്ട് കൃത്യമായുള്ള സൗകര്യങ്ങളില്ലാതെ കുറഞ്ഞ ലക്ക് എന്തൊക്കെ കിട്ടാൻ കഴിയോ ആ അത് മാത്രമേ കൊടുക്കുള്ളൂ. പിന്നെ പലരും ഇതൊരു ഉംറ സർവീസ് അല്ലേ, ഇതൊരു നമ്മളൊരു നല്ല കാര്യത്തിന് വന്നതല്ലേ എന്ന് കരുതിയിട്ട് ആരും പരാതിപ്പെടുന്നില്ല. ഈ പരാതിപ്പെടായ്കയാണ് ഇവരുടെ ധൈര്യം. ഇതിന് മുൻപ് ഒരാൾ പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരു ഉസ്താദ്, ആ ഉസ്താദ് എല്ലാവരുടെ കയ്യിൽ നിന്നും കാശ് വാങ്ങി ഏഴും എട്ടും ലക്ഷം രൂപ വേണ്ടി അയാൾ വേറെ എവിടെയോ ഇൻവെസ്റ്റ്മെന്റിൽ കൊടുത്തേക്കാണ്, അയാൾ തട്ടിപ്പ് നടത്തി ഇനി എന്താ ചെയ്യാന്ന്. അപ്പൊ ഇയാൾ ഈ ഉംറക്ക് മറ്റേ ഹജ്ജിന് വേണ്ടിയിട്ട് വാങ്ങി ഈ ക്യാഷ് നേരത്തെ തന്നെ വാങ്ങി വെക്കാണ്. വാങ്ങി വെച്ചിട്ട് അയാളത് വേറെ എവിടെയോ ബിസിനസ്സിൽ കൊണ്ടുപോയിട്ടിക്കണ്. ആ ലാ ഇതൊക്കെ എവിടുന്നാണ് ഹലാലാവണത്? എന്ത് നമ്മൾ ഉസ്താദുമാരെ, നമ്മൾ നല്ല നല്ല ഉസ്താദുമാരുണ്ട്, നല്ല നല്ല ഉംറയും ഹജ്ജ് സർവീസൊക്കെ നടത്തുന്നുണ്ട്. ആ നടത്തുന്നവരൊന്നുമല്ല ഞാൻ പറയണത്. പക്ഷെ അങ്ങനെ നടത്തുന്ന ആളുകളെ പോലും സംശയത്തിന്റെ നേരിലാക്കണത് ഇവർ തന്നെയാണ്. ഉസ്താദുമാരെന്ന് പറഞ്ഞ് നമ്മൾ വളരെ റെസ്പെക്ട് ചെയ്യേണ്ട, നമ്മൾ ആ വേഷത്തിനെയും അവരുടെ രീതിയൊക്കെ നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ടതാണ്. അതിൻ്റെ ഇടയിലാണ് ഇതുപോലെയുള്ള കള്ളനാണയങ്ങൾ. ഇതിനെ നമ്മൾ തന്നെ തുറന്നു പറയേണ്ടത്. ഇനി നമ്മളിത് മിണ്ടാൻ നടന്നിട്ട് നഗരം ഇവര് ഉസ്താദുമാര് ചെയ്യുന്ന തെറ്റുകളൊക്കെ മുഴുവനും നമ്മൾ ന്യായീകരിക്കും മൂടി വെക്കും ചെയ്യുന്ന സംഭവം വർദ്ധിച്ചു വരുന്നുണ്ടോ? ഈ തെറ്റ് കൂടി വരെയുള്ളൂ. ഇതുപോലത്തെ കള്ളനാണയങ്ങളെ നമ്മൾ തുറന്നു കാണിക്കണം. ഇപ്പോഴും ചിലർ പറയും എന്തെങ്കിലും കാരണം ഉണ്ടാവും, എന്ത് കാരണം ഉണ്ടെങ്കിലും ഇത് ഇത് മുഴുവനും കംഫേർട്ട് ആക്കി ഇത് മുഴുവനും കറക്റ്റ് ആക്കിയിട്ടല്ലേ ഈ തീർത്ഥാടകരെ ഇങ്ങോട്ട് ഉംറക്ക് കൊണ്ടുവരാവൂ. വഴിയിൽ ഒരു ഒരു പാവം ആളുകളെ, പ്രായമായ ആളുകളെ ഹോട്ടലിൽ നിന്ന് ഇറക്കി വിടുക. കൃത്യമായിട്ട് ഹോട്ടലുകൾക്ക് റെന്റ് കൊടുക്കാനായിട്ട് ചില ഉസ്താദുമാർക്ക് അവിടെ മദീനയിൽ ഹോട്ടലേ കൊടുക്കാത്തവരുണ്ട്. എന്നോട് എൻ്റെ അടുത്തൊരു സുഹൃത്ത് അവൻ്റെ ഉപ്പാനും മാറ്റി ഉംറക്ക് പോയിട്ട് പറയാം, അവിടെ ഒരു ഉസ്താദിനെ അടിക്കാത്ത ഹോട്ടൽ, മലയാളി ഹോട്ടലേരൻ. എന്താ വെച്ചാൽ ഇവര് വന്നിട്ട് കഴിഞ്ഞ തവണ ഒന്ന് കാശ് തന്നിട്ടില്ല. ഇപ്പൊ ഈ ഉസ്താദ് നാണക്കേടല്ലേ? അവരുടെ അവരുടെ കൂടെ വന്ന ആളുടെ കഥയാണ് ഈ പറയണത്. അവർ അമീറായിട്ട് പോയ വന്ന ആളെ ഇവരടിച്ചു. ഇവര് കാശ് കൊടുക്കാതെ എങ്ങനെയെങ്കിലും പറ്റിക്കാം. എന്നിട്ട് അവിടെ ചെന്നിട്ട് വീണ്ടും വീണ്ടും എക്സ്ട്രാ കാശ് കൊടുക്കേണ്ടി വരാം. മതം ഒരു ടൂളായിട്ട് തട്ടിപ്പിനായിട്ട് ഉപയോഗിക്കരുത്. ഇത് ഇതന്നെ എവിടെയും കാണുന്നത് കേട്ടോ. എന്തെങ്കിലും പറഞ്ഞ് വിശ്വാസത്തിന്റെ പേരിൽ ആളുകളെ പറ്റിക്കുക. ഈ ദുആയുടെ വലിപ്പം അല്ലാ, അല്ലാ, അല്ലാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ദുആർക്കും നമ്മൾ കരുതുന്ന അള്ളങ്ങോട്ട് മേലെന്ന് ഉസ്താദ് ഇങ്ങോട്ട് പിടിച്ചു കൊണ്ടുപോകും. ഞാൻ ഈ പറഞ്ഞത് പരിഹാസ രൂപേണല്ല, സങ്കടം കൊണ്ട് പറയാ.
സങ്കടം ഈ ഒരു ശബ്ദവും ഈ ഒരു കാ ഈ ഒരു കാട്ടിക്കൂട്ടലും മാത്രമാണ് മതം എന്ന് കരുതുന്ന അന്ധകമ്മികളാണ് ഇതിൽ പോയി പെടുന്നത്. പാവം ആളുകൾ, നമ്മുടെ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും പ്രിയപ്പെട്ടവർ ഈ ഒരു സംഭവത്തിൽ, ഈ ഒരു തട്ടിപ്പിൽ, ഈ ഒരു മുഹമ്മദീയ ഹജ്ജ് ഉംറ ഗ്രൂപ്പിന്റെ തട്ടിപ്പിൽ പെട്ടുപോയ ആളുകളുണ്ടെങ്കിൽ അവരുടെ അനുഭവങ്ങളൊന്ന് താഴെ നിങ്ങൾ ഷെയർ ചെയ്യും. ഇതിനു മുൻപും ഈ ഒരു സർവീസ്, ഈ ഒരു ഈ ഒരു ടീമിന്റെ ഇതേപോലെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. അന്നും അവിടുത്തെ ആളുകൾ പരാതി കൊടുക്കാതെ ഒഴിവാക്കി വിട്ടതാണ്. അതുകൊണ്ടാണ് ഇത് വീണ്ടും ഇതുപോലെ ആവർത്തിക്കേണ്ടി വന്നത്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. ഒരു സഖാഫി ഒന്നുമില്ലെങ്കിൽ മർക്കസിലെ കാന്തപുരം ഉസ്താദ് പഠിപ്പിച്ചല്ലോ, ആ ഒരു സ്ഥാപനത്തിലല്ലേ പഠിച്ചത്, അതിൻ്റെ ഒരു ഗുണമെങ്കിലും കാണിക്കണ്ടേ? ആ ബാക്കിയുള്ള സഖാഫിമാരെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് അറ്റ്ലീസ്റ്റ് ആ ഒരു ആ ഒരു ആ ഒരു പേര് ഒഴിവാക്കിക്കൂടെ? വെറും ഒരു അഷ്റഫ് എന്ന് മാത്രമായിരുന്നെങ്കിൽ ഇത്ര പ്രശ്നങ്ങൾ ഉണ്ടാവൂലായിരുന്നു. നിങ്ങൾ ഉണ്ടാക്കുന്ന ആ ബിരുദം ഉണ്ടല്ലോ, ആ ബിരുദം ഒരുപാട് നല്ല ഉസ്താദുമാരുടെ പേരും പെരുമയുമാണ്. ആ പേരും പെരുമയാണ് ഇതുപോലെ തട്ടിപ്പ് നടത്തിയിട്ട് നിങ്ങൾ ഇല്ലാതാക്കണം, വഷളാക്കണത്. ദയവ് ചെയ്തിട്ട് ആ പേര് ഒഴിവാക്കിക്കളി. എന്നിട്ട് എന്ത് തട്ടിപ്പ് നടത്തി അഷ്റഫ് കൊളാക്കി അഷ്റഫ് ചെയ്തെന്ന് പറയുള്ളൂ. സഖാഫി എന്നുള്ളൊരു പേര്, അഹ്സനി എന്നുള്ളൊരു പേര്, ബാഖവി എന്നുള്ള ആ പേരൊക്കെ വലിയ റെസ്പെക്ട് ഉള്ളൊരു പേരാ. ആ പേരിനെ നിങ്ങൾ എന്ത് ചെയ്യരുത്, നശിപ്പിക്കാനിട വരുന്ന സംഭവങ്ങൾ ഉണ്ടാവരുത്. വേദനയോടെയാണ് ഞാൻ അത് പറയുന്നത്. നിങ്ങൾ ഇതിനോട് യോജിച്ചാലും ഇല്ലെങ്കിലും ഇതെനിക്ക് പറയേണ്ടി വന്നതാ. അള്ളാഹു നമുക്ക് കാക്കട്ടെ. നമുക്ക് എല്ലാവർക്കും കബൂലായ സന്തോഷകരമായി വളരെ ആരോഗ്യത്തോടു കൂടി ഹജ്ജും ഉംറയും ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ.